സ്വന്തം രാജ്യത്തിന് ഗോൾഡ് മെഡൽ നഷ്ടമാകുമ്പോൾ സന്തോഷിക്കുന്ന ഏതെങ്കിലും രാജ്യക്കാരുണ്ടോ എന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും പറയാ ഇല്ല എന്നായിരിക്കും. കാരണം സ്വന്തം രാജ്യത്തിനെ സ്നേഹിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ. ഒരു ഗോൾഡ് മെഡൽ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയല്ലേ, അതും ഒളിമ്പിക്സിൽ. പക്ഷേ നിങ്ങൾക്ക് തെറ്റുപറ്റി. അങ്ങനെ ഒരു കൂട്ടരുണ്ട്, സ്വന്തം രാജ്യത്തിന് ഒരു ഗോൾഡ് മെഡൽ നഷ്ടപ്പെടുമ്പോൾ സന്തോഷിക്കുന്ന ഒരു രാജ്യദ്രോഹി വർഗം ഉള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ആ രാജ്യദ്രോഹികൾ വേറെ ആരുമല്ല, സംഘീ ഭീകരന്മാർ തന്നെയാണ്. എന്താണ് ഞാനിതിൻ്റെ ഇങ്ങനെയൊക്കെ പറയാനുള്ള കാരണം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. നിങ്ങൾ നിങ്ങളിൽ കുറച്ചാൾക്കാർക്കെങ്കിലും ഈ ഒരു വാർത്ത അറിയുമായിരിക്കും. അതായത് വിനേഷ് ഫോഗാട്ട് എന്ന് പറയുന്ന ഒരു ഗുസ്തി കളിക്കാരി, ആ ഗുസ്തി കളിക്കാരി ഇപ്പോൾ ഒളിമ്പിക്സിൽ പോയിട്ട് രണ്ടാം സ്ഥാനം ഓൾറെഡി നേടി ഫൈനലിലേക്ക് കടന്നു. എന്നുവെച്ചാൽ ഫൈനൽ എന്നുവെച്ചാൽ ഫൈനലിൽ തോറ്റു കഴിഞ്ഞാൽ വെള്ളി മെഡൽ കിട്ടും, അത് ഉറപ്പാണ്. പക്ഷേ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ പിന്നെ അതിൻ്റെ ഒരു ഇത് കാണിച്ചു തരാം, അതാ നല്ലത്. ഞാനിവിടെ കുറച്ച് ഫോട്ടോ ഇടാം, അതിൽ നിങ്ങൾ മെല്ലെ മെല്ലെ നോക്കിയാൽ മതി ഏതാ ഏതാന്നുള്ളത്. ഇതാ ഇവിടെ വരുന്നു. ഇതിൻ്റെ വാർത്ത ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം. സംഭവം ഇങ്ങനെയാണ്, പിന്നെ നിങ്ങളിൽ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരികയാണ്. ഇതാ വിനേഷ് ഫോഗാട്ട് ഒളിമ്പിക്സ് ഫൈനലിസ്റ്റ്, അമ്പത് കിലോഗ്രാം കാറ്റഗറിയിൽ ഗുസ്തി കളിക്കുന്ന ഒരു വനിതാ കളിക്കാരിയാണ് വിനേഷ് ഫോഗാട്ട്. നിങ്ങൾ അറിയുന്ന ഒരു സ്ത്രീ ആയിരിക്കും, വാർത്തകളൊക്കെ കേൾക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അറിയണം. കാരണം ഈ സ്ത്രീനെയാണ് B J P M P ആയിട്ടുള്ള ബ്രിജ് ഭൂഷൺ സിംഗ് എന്ന് പറയുന്ന മോദിയുടെ സുഹൃത്തായിട്ടുള്ള ഒരാൾ ബലാത്സംഗം ചെയ്തത്. അയാളെ ഇതുവരെ ജയിലിൽ ഇട്ടിട്ടില്ല. കാരണം എന്താണ്? മോദിയുടെ ആളായത് കാരണം ജയിലിൽ ഇട്ടിട്ടില്ല. അപ്പോൾ ആ ഒരു ബലാത്സംഗത്തിന് ഇരയായ ഒരു സ്ത്രീയാണ് ഈ വിനേഷ് ഫോഗാട്ട് എന്ന് പറയുന്നത്. സ്ത്രീ എന്ന് പറയാൻ പറ്റില്ല, ചെറിയ പ്രായമാണ്, പത്ത് ഇരുപത്തഞ്ച് വയസ്സായിട്ടുള്ളൂ. അങ്ങനെ അമ്പത് കിലോഗ്രാം കാറ്റഗറിയിലാണ് ഈ സ്ത്രീ മത്സരിക്കുന്നത്. പക്ഷെ ഇന്ന് രാവിലെ വലിയ ഒരു ദുഃഖവാർത്ത, ഇന്ത്യയിലത്തെ സംഘികൾക്കൊഴികെയുള്ള ആൾക്കാർക്ക് ഭയങ്കര ഒരു ദുഃഖവാർത്ത ഉണ്ടായി. ഈ ഒരു വിനേഷ് ഫോഗാട്ടിനെ ഒളിമ്പിക്സ് ഈ ഒരു ഫൈനലിൽ നിന്ന് മാത്രമല്ല മുഴുവൻ ആ ഒരു കാറ്റഗറിയിൽ തന്നെ ഡിസ്ക്വാളിഫൈ ചെയ്ത് പുറത്താക്കി. എന്നുവെച്ചാൽ വെള്ളി മെഡൽ പോലും കിട്ടില്ല, ഒന്നും കിട്ടില്ല എന്നർത്ഥം. അതിന്റെ കാരണം എന്താണ് ഇവിടെ പറയുന്നത്? പിന്നെ അമ്പത് കിലോഗ്രാം കാറ്റഗറി ആണല്ലോ മത്സരിക്കുന്നത്. അപ്പോൾ അമ്പത് കിലോഗ്രാം കാറ്റഗറിയിൽ ഏറ്റവും കൂടുതൽ ശരീരഭാരം ഏറ്റവും കൂടുതൽ വേണ്ടത് അമ്പത് കിലോഗ്രാം ആണ്. അതിൽ കൂടുതൽ അതിലും കൂടാൻ പാടില്ല, പാടില്ലെന്നാണ് നിയമം. പക്ഷെ ഈ ഒളിമ്പിക്സ് നടക്കുന്ന കാലഘട്ടത്തിലൊക്കെ ഇരുന്നൂറ് ഗ്രാം മുന്നൂറ് ഗ്രാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവാറുണ്ട്. അത് സമ്മതിക്കാറുണ്ട്, അത് ഇത്ര വലിയ പ്രശ്നമാക്കി എടുക്കാറില്ല. പക്ഷെ ഇപ്രാവശ്യം എന്താണെന്ന് അറിയില്ല, അതും ഇത്ര വലിയൊരു രാജ്യം, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം, നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി ജനങ്ങൾ, പ്രസവിച്ചു കൂട്ടുന്ന രാജ്യം, ആ അത്രയും വലിയ രാജ്യത്തെ ഒരു കളിക്കാരിനെ വെറും നൂറ് ഗ്രാം ഏഹ് നൂറ് ഗ്രാം വ്യത്യാസത്തില്, അതായത് അമ്പത് കിലോ നൂറ് ഗ്രാമാണ് ഈ സ്ത്രീയുടെ ഇപ്പൊ ഇന്നത്തെ വെയിറ്റ് എന്നാ പറയുന്നത്, ഇന്ന് രാവിലെ ചെക്ക് ചെയ്തപ്പോ. പക്ഷെ അതേസമയം വെള്ളി മെഡൽ കിട്ടിയ സമയത്ത് ചെക്ക് ചെയ്തു, രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെ ചെക്ക് ചെയ്യും വെയിറ്റ്, എപ്പോഴും ചെക്ക്. അതായത് ഈ കളിക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യൻ പിന്നെ കോച്ച്, ഇന്ത്യൻ മാനേജർ, ഇന്ത്യൻ പിന്നെ ഈ ന്യൂട്രീഷൻ ഡോക്ടർ ഇവരൊക്കെ തന്നെ വെയിറ്റ് ചെക്ക് ചെയ്യും ഈ ഒരു കളിക്കാരുടെ. അപ്പോൾ കറക്റ്റാണ് അമ്പതാണ്. അങ്ങനെയാണ് വെള്ളി മെഡലിന്റെ വെള്ളി മെഡൽ നേടി എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ അതിൽ ജയിച്ചു, സെമി സെമി ഫൈനലിൽ ജയിച്ചു. അപ്പൊ ആ സമയത്തൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ ഇന്ന് ഫൈനലിലേക്ക് പോകുമ്പോൾ പെട്ടെന്നുണ്ട് രണ്ട് കിലോ അധികം. എങ്ങനെയാണ് രണ്ട് കിലോ അധികമായത്? അത് ഞാൻ പറയാം. ഇനി അങ്ങനെ രണ്ട് കിലോ അധികമായപ്പോ പിന്നെ ഈ അത്രയും പാടില്ലല്ലോ. അപ്പൊ എന്ത് ചെയ്ത് ഈ മറ്റേ കോച്ച്, ഡോക്ടർ ഇവരൊക്കെ ഉണ്ടല്ലോ ഇതിന്റെ കൂടെ, ഈ കളിക്കാരുടെ കൂടെ, അവര് അതിഭയങ്കര ട്രെയിനിങ് നടത്തിച്ചു. വെള്ളം കുടിക്കാൻ സമ്മതിച്ചില്ല, മുടി വെട്ടി, കാരണം മുടിക്ക് കുറച്ച് കനം ഉണ്ടാവില്ല, കനം കുറക്കാൻ വേണ്ടി മുടി വെട്ടി. അങ്ങനെ പിന്നെ കുറെ ഓടിച്ചു, ഭക്ഷണം കുറക്കാൻ പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് ഇരുപത്തിനാല് മണിക്കൂറിന്റെ ഇടയിലാണ് ഒരു മനുഷ്യ സ്ത്രീയോട് ഇങ്ങനെ ചെയ്യാൻ പറയുന്നത്. അങ്ങനെ ചെയ്ത് വെള്ളം കുടിക്കാൻ പറ്റില്ല, വെള്ളം കുടിച്ചാൽ അത് വെയിറ്റ് ആണല്ലോ. അങ്ങനെ കുറഞ്ഞു, വെയിറ്റ് കുറഞ്ഞു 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 വന്നിട്ട് അത് അമ്പത് കിലോ നൂറ് ഗ്രാമിലെത്തി. അമ്പത്തിരണ്ട് കിലോ ഉള്ളത് അമ്പത് കിലോ നൂറ് ഗ്രാമിലെത്തി. അതിലും കുറക്കാൻ പറ്റില്ല. പിന്നെ ആ നൂറ് ഗ്രാം കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിട്ട് വിട്ട് ചെന്ന് നോക്കുമ്പോൾ ഡിസ്ക്വാളിഫൈ, നൂറ് ഗ്രാം കൂടുതലാന്ന് പറഞ്ഞിട്ട് ഈ ഒളിമ്പിക്സ് കമ്മിറ്റി റിജക്ട് ചെയ്തു. ഇനി റിജക്ട് ചെയ്തില്ല എന്ന് തന്നെ കൂട്ടുക. ഈ ഇരുപത്തിനാല് മണിക്കൂർ വെള്ളം കുടിക്കാതെ ഭക്ഷണം കഴിക്കാതെ കിടന്ന് അങ്ങോട്ടും കൂടെ ഓടിയ ഒരു സ്ത്രീ പോയിട്ട് ഈ മത്സരത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ഈ അടുത്ത മത്സരം ആരുടെ കൂടെ അറിയോ? ക്യൂബൻ റെസ്ലർ, പിന്നെ എന്താണ് പേര്, ഗുസ്മാൻ, ഗുസ് ഗുസ്മാൻ പറഞ്ഞിട്ടുള്ളൊരു ഒരു ഗുസ്തി കളിക്കാരനായിട്ടാണ് ഗുസ്തി ഫൈനല്. അല്ല ഒരു മിനിറ്റ്, ആ അങ്ങനെ എന്തോ ആണ്, അല്ല സോറി, അത് സെമി ഫൈനലിൽ തോൽപ്പിച്ച സ്ത്രീയാണ്. ഇത് ഫൈനലിൽ വരുന്നത് അമേരിക്കയിലത്തെ ഒരു ഗുസ്തി കളിക്കാരിയാണ്, സാറ ഹിൽഡബ്രാൻഡ് എന്നാണ് ആ സ്ത്രീയുടെ പേര്. അപ്പോൾ ഇതാണ് ഫൈനല്. ഈ ഒരു സ്ത്രീനായിട്ട് ഗുസ്തി നടത്തിയാൽ ജയിക്കോ? കാരണം ആകെ ടയേർഡാണ്, വെള്ളം കുടിച്ചിട്ടില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സ്ത്രീ പോയിട്ട് അവിടെ ഫുൾ റെഡി ആയിട്ട് വരികയാണ് സ്ത്രീ, ഫുൾ തയ്യാറെടുപ്പോട് കൂടി നന്നായി ഭക്ഷണമൊക്കെ കഴിച്ച് ഉഷാറായിട്ട് വരുന്ന സ്ത്രീയുമായിട്ട് റെസ്ലിംഗ് നടത്തിയാൽ ജയിക്കോ? അത് പോട്ടെ, പക്ഷെ അതിൽ പങ്കെടുക്കാൻ തന്നെ സമ്മതിച്ചില്ല, മൊത്തത്തിലുണ്ട് ഡിസ്ക്വാളിഫൈ ചെയ്തു. പക്ഷെ ഇന്ത്യയിൽ ഇന്ത്യയിൽ സംഘി ഭീകരന്മാർ, ബി ജെ പിക്കാർ സന്തോഷത്തിമർപ്പിൽ ആറാടുകയാണ്. കാരണം എന്താണ്?
ഈ ഒരു വിനേഷ് ഫോഗാട്ട് സിൽവർ മെഡൽ വരെ എത്തിയപ്പോ ഈ ഇന്ത്യനെ സ്നേഹിക്കുന്ന ആൾക്കാർ വളരെയധികം അഭിമാനിച്ചു. അഭിമാനിച്ചു എന്ന് മാത്രമല്ല, അഭിമാനിച്ചത് മാത്രമല്ല, ബി ജെ പിക്കാരൻ ബലാത്സംഗം ചെയ്ത സ്ത്രീയാണല്ലോ, എന്നിട്ട് ന്യായം കിട്ടാതെ റോട്ടിൽ സമരം നടത്തിയ സ്ത്രീയാണ്. അപ്പൊ അങ്ങനത്തെ സ്ത്രീ സ്വന്തം കഴിവിൽ വിജയിച്ച് ഗോൾഡ് മെഡൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ബി ജെ പിക്കാരുടെ മോദിയുടെ മുഖത്ത് ഒരു ആഞ്ഞൊരു അടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ പോസ്റ്റ് ഇടാൻ തുടങ്ങി. നാണം കെട്ട ബി ജെ പിക്കാർ, നാണം കെട്ട സംഘിവർഗം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ കൊമന്റ്സ് ഇടാൻ തുടങ്ങിയിരുന്നു ഓൾറെഡി സിൽവറിന്റെ അവിടെ എത്തിയപ്പോൾ തന്നെ. അപ്പൊ ഈ ഗോൾഡ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ ബി ജെ പിക്കാരൊക്കെ നാണം കെടും. പിന്നെ പ്രതിപക്ഷ പാർട്ടിക്കാർ ഒന്നിച്ചായിരിക്കും മോദിനൊക്കെ നാണം കെടുത്തുക. എന്താ സംഭവിച്ചെന്ന് അറിയില്ല, പെട്ടെന്ന് ഇങ്ങനെ ഒരു നൂറ് ഗ്രാമിന്റെ പ്രശ്നം വന്ന് കളിന്നേ പുറത്തായി, ഒരു മെഡലും കിട്ടില്ല. ഇപ്പോ ബി ജെ പിക്കാർ എല്ലാ നേതാക്കന്മാരും എം പി എല്ലാ എം പിമാരും ഈ പാർലമെന്റിന്റെ മുമ്പിൽ വരെ നിന്നിട്ട് ചിരിക്കുകയാണ്. ചിരിച്ച് ചിരിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അതായത് ജനങ്ങൾക്ക് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട്, ഓ ആ സ്ത്രീ പുറത്തായില്ലേ, ആ അങ്ങനെയല്ലേ, ആ ഏതായാലും നൂറ് ഗ്രാം കൂടി, ഉം, എന്തായാലും ഇനിയിപ്പോ ഗോൾഡ് മെഡലൊന്നും കിട്ടൂല, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. പിന്നെ കൊമന്റ്സ് പരിശോ സംഘികളുടെ കൊമന്റ്സ് പരിശോധിച്ചാൽ അറിയാം ഇവൾക്കൊക്കെ എവിടുന്നാ കിട്ടുക അങ്ങനെയൊക്കെ. എന്താണ് ഈ സ്ത്രീ ഒരു തെറ്റ് ചെയ്തിട്ടുള്ളത്? ഇന്ത്യക്കാരി ആയി എന്ന ഒരു തെറ്റല്ലാതെ വേറെന്ത് തെറ്റാണ് സ്ത്രീ ചെയ്തിട്ടുള്ളത്? ഒരു ബി ജെ പിക്കാരൻ ബലാത്സംഗം ചെയ്യുമ്പോൾ മിണ്ടാതിരിക്കണോ? അപ്പൊ ആ ബി ജെ പിക്കാരനെ പറഞ്ഞതിനാണ് ഇപ്പൊ ഇവരെല്ലാവരും കൂടിയും സപ്പോർട്ട് ചെയ്യുന്നത്. ഹിന്ദു സ്ത്രീ, ഏഹ് വിനേഷ് ഫോഗാട്ട് ഹിന്ദു സ്ത്രീനെ ബലാത്സംഗം ചെയ്തപ്പോ എല്ലാ സംഘികളും ബലാത്സംഗിയുടെ കൂടെയാണ്. അതേസമയം പാകിസ്ഥാനിലൊരു ഹിന്ദു പെൺകുട്ടിനെ, പാവം ഹിന്ദു പെൺകുട്ടിനെ ബലാത്സംഗം ചെയ്തു. ബംഗ്ലാദേശിൽ ഹിന്ദു പെൺകുട്ടികളെ കൊല്ലുന്നു. ഇന്ത്യയിലത്തെ ഹിന്ദു പെൺകുട്ടികളെ ബി ജെ പിക്കാർ ബലാത്സംഗം ചെയ്യുന്നു. ചോദിക്കാനും പറയാനാരില്ല. അപ്പൊ ആ നേരത്ത് ഭയങ്കര സപ്പോർട്ടാണ് ബി ജെ പിക്കാർക്ക്, ആർ എസ് എസ്കാർക്ക് ഭയങ്കര സപ്പോർട്ടാണ് ഹിന്ദു പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് കൊല്ലുമ്പോ. അതാണ് ഇവരുടെ തനി നിറം പുറത്തു വരുന്നൊരു സംഭവമാണിത്. പിന്നെ ഇനി ഈ ഇങ്ങനെയൊക്കെ ആയി, ഓക്കെ. അതിനുശേഷം ഇവിടെ ഒരു വളരെ കരളലിയിപ്പിക്കുന്ന ഒരു പോസ്റ്റ് വന്നിരിക്കുകയാണ്. അതായത് ബജ്രംഗ് പുനിയ എന്ന് പറയുന്ന, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, ഈ സ്ത്രീകൾ റോട്ടിൽ കിടന്ന് സമരം ചെയ്തപ്പോൾ ഈ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല. ഈ ബജ്രംഗ് പുനിയ പറഞ്ഞ അയാളും ഒരു റെസ്ലറാണ്, ഒളിമ്പിക്സിലൊക്കെ പോയിട്ട് റെസിൽ ചെയ്ത ആളാണ്. അയാൾ പറയാണ്, ഈ വിനേഷ് ഫൊഗാട്ട് ഒളിമ്പിക്സിലേക്ക് പോകുന്നതിന് മുമ്പ് പറഞ്ഞൊരു വാക്കാണ്. ആ ഈ വിനേഷ് ഫൊഗാട്ട് പറഞ്ഞെന്തരോ, ഞാൻ ഇത്രയൊക്കെ ഈ ഒരു യുദ്ധം നയിച്ചിട്ടും ഞാൻ വീണ്ടും ഇത്രയൊക്കെ അവഹേളിക്കപ്പെട്ടിട്ടും ഞാൻ വീണ്ടും ഒളിമ്പിക്സിൽ പോയിട്ട് ഇങ്ങനെ മത്സരിക്കുന്നത്, ഇങ്ങനെ ഒരു യുദ്ധം ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാല് ഇന്ത്യയിലത്തെ മറ്റുള്ള പെൺകുട്ടികൾക്കൊരു മാതൃകയാവാൻ വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞത്. കാരണം മറ്റുള്ള പെൺകുട്ടികൾ സമാധാ സമാധാനത്തോടെ ആരെയും ഭയപ്പെടാതെ റെസ്ലിംഗ് ഫീൽഡിലേക്ക് വരണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത് എന്നാണ് ഈ സ്ത്രീ പറഞ്ഞത്. എങ്ങനെയുണ്ട്? അത്രക്കും രാജ്യത്തിനെ സ്നേഹിക്കുന്ന ഒരു സ്ത്രീയാണ്. ആ സ്ത്രീക്ക് ഗോൾഡ് മെഡൽ നഷ്ടപ്പെട്ടപ്പോൾ ചിരിക്കുകയാണ്, സന്തോഷിക്കുകയാണ് സംഘി ഭീകരന്മാർ. ഇനി ഈ സ്ത്രീ പോയിട്ടില്ല എന്ന് കൂട്ടുക, ഒളിമ്പിക്സിൽ പോയില്ല, എന്താ സംഭവിക്കുക അറിയോ? മറ്റുള്ള പെൺകുട്ടികളെ പേടിക്കും. കാരണം ഈ മത്സരത്തിന് പോകുന്നവരിനൊക്കെ ബി ജെ പിക്കാർ ബലാത്സംഗം ചെയ്യും, ചോദിക്കാനും പറയാൻ ആരുമില്ല എന്നുള്ളൊരു ധാരണ വരും. അത് വരുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് സ്ത്രീ സമരം ചെയ്തു കൊണ്ടുപോയത്. എല്ലാവർക്കും സുരക്ഷ ഉണ്ടാവണം എന്നൊക്കെ കാണിക്കാനാണ്. അങ്ങനെ ഗോൾഡ് മെഡൽ നേടി തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഒരൊറ്റ ബി ജെ പിക്കാരും തല പൊക്കി നടക്കാൻ പറ്റൂല. അതാണ് ഈ ബി ജെ പി സംഘി ഭീകരന്മാരുടെ സന്തോഷത്തിന് അതിരുകൾ ഇല്ലാത്തതിന്റെ കാരണം. പിന്നെ മറ്റൊരു കാര്യം പറയാണ്ട് ഇവിടെ, ഡോക്ടർ ദിൻഷോ പർദിവാല എന്ന് പറയുന്ന ഈ ഫോട്ടോയിൽ ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ. ഞാൻ ആ ഫോട്ടോ നിർത്തട്ടെ, വെറുതെ പ്ലേ ആവുകയാണ്. ഈ സംഗതി നിർത്തിക്കളയാം, കാരണം വെറുതെ പ്ലേ ആവുകയാണ്. ഏതായാലും നിങ്ങൾ കണ്ടല്ലോ. ഓക്കെ, അവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? ആ ഓക്കെ, ഈ ഫോട്ടോയിൽ കാണുന്ന ദിൻഷോ പർദിവാല, ഇത് ഇത് ലൈവാണ് കേട്ടോ, അപ്പൊ ഇങ്ങനെയൊക്കെ തന്നെ പറയുള്ളൂ, ഇതിൽ കട്ടാക്കൊന്നും പറ്റൂല. അതുകൊണ്ട് ഇങ്ങനെ പറയരുത് അങ്ങനെ പറയുന്നത് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു ഡോക്ടർ പിന്നെ ന്യൂട്രീഷനാണ് ഈ വിനേഷ് ഫോഗാട്ടിന്റെ. ഇയാൾക്കാണ് എല്ലാ ചുമതലയും. ഈ വെള്ളി നേടുന്നത് വരെ അമ്പത് കിലോഗ്രാം ആയിരുന്നു. എങ്ങനെയാണ് രണ്ട് കിലോ കൂടിയത്? അങ്ങനെ കൂടാൻ പാടില്ലല്ലോ. അതിന് ഉത്തരവാദി ഇയാളാണ്. ഇയാളാണ് ഇയാളാണ് ഈ റെസ്ലറുടെ ശരീരത്തിനുള്ളിലേക്ക് ഭക്ഷണമായിട്ട് എന്തൊക്കെ പോകുന്നു എന്ന് നോക്കേണ്ട ആളാണ്. ന്യൂട്രീഷനാണ്. ലക്ഷങ്ങളാണ് ഇയാളുടെ ശമ്പളം. ഈ ഒരു റെസ്ലർക്ക് മാത്രം ശ്രദ്ധിക്കാൻ, വേറെ ഒരു പണിയില്ല. ലക്ഷങ്ങളിലാണ് ശമ്പളം. മുപ്പത് നാൽപ്പത് ലക്ഷമൊക്കെയാണ് ഇവർക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ P T Usha, P T Usha കോച്ചാണ്, ട്രെയിനറോ കോച്ചോ മാനേജറോ അങ്ങനെ എന്താണ്. ഇവരുടെ ഉത്തരവാദിത്തമാണ് എല്ലാ കളിക്കാരും ഈ ഒളിമ്പിക്സ് നിയമത്തിന് കീഴിൽ കൃത്യമായിട്ട് നിലകൊള്ളുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തല്. പക്ഷേ ഈ ആൾ ഉണ്ടായിട്ടും പി ടി ഉഷ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്? പി ടി ഉഷ നിങ്ങൾക്കറിയാം ഒരു ഒന്നാം നമ്പർ ചാണക സംഖ്യയാണ്, സംശയമൊന്നുമില്ലല്ലോ. ഇനി ഇയാളുടെ കാര്യം പറയാണ്. ഇയാളാണെങ്കിലോ ഇയാൾ ജോലി ചെയ്യുന്നത് അംബാനിയുടെ ഹോസ്പിറ്റലിലാണ്. ഏഹ് അപ്പൊ എന്താണ്, ഇയാളൊരു മോദി ഭക്തനാണ്. അപ്പൊ നിങ്ങൾക്ക് കുറെയൊക്കെ ഉത്തരം കിട്ടിയിട്ടുണ്ടാവും അല്ലേ? അതായത് മോദി അവിടുന്ന് ഫോൺ ചെയ്ത് പറഞ്ഞിരിക്കുകയാണ്, ഈ സ്ത്രീക്കെങ്ങാനും ഗോൾഡ് മെഡൽ കിട്ടിയാൽ നമുക്ക് തല ഉയർത്തി നടക്കാൻ പറ്റില്ല, തോൽപ്പിക്കാവള്ളേ എന്ന് പറഞ്ഞു. ഉടനെ തന്നെ കുറെ വിറ്റമിൻ ഗുളികയും അതും ഇതും അത് അറിയാതെ അതിലൊക്കെ എന്തിലൊക്കെ ഇട്ടിട്ട് വിഷട്ടില്ല ഭാഗ്യം, വേറെ എന്തൊക്കെ ഇട്ട് വെയിറ്റ് ആണ്ട് കൂട്ടിച്ചു. രണ്ട് കിലോ കൂട്ടിച്ചു വെറും മൂന്ന് നാല് ദിവസം കൊണ്ട്. ഇതാരും അറിയണില്ലല്ലോ. കാരണം പിന്നെ വെയിറ്റ് എടുക്കുന്നതാണെങ്കിലോ ഈ മത്സരത്തിന് പോകുന്നതിന്റെ ഇരുപത്തിനാല് മണിക്കൂർ മുമ്പാണ്.
അപ്പൊ ഇവരൊക്കെ കൂടി ഒത്തു ചെയ്തതാണെന്നാണ് ഇപ്പോൾ ജനങ്ങളെല്ലാവരും തന്നെ പറയുന്നത്. എന്താ ഈ ഫോട്ടോയിൽ നിങ്ങൾ കണ്ടല്ലോ, പി ടി ഉഷ എന്ന് പറയുന്ന ചാണക ചവിട്ടി സംഘി, ഈ സ്ത്രീയാണ് അതിനൊക്കെ കാരണം, വേറെ ആരും തന്നെയല്ല. അപ്പൊ ഇത് ഇത് ആസൂത്രിതമായി പദ്ധതി ഇട്ടുകൊണ്ടാണ് ഈ ഇന്ത്യക്ക് സ്വന്തം രാജ്യത്തിനൊരു ഗോൾഡ് മെഡൽ നഷ്ടപ്പെട്ട് പെടിച്ചത്. അത് അങ്ങനെ ചെയ്യാൻ കഴിയുന്നത് രാജ്യദ്രോഹികൾക്ക് മാത്രമാണ്. അതിൽ നിങ്ങൾക്ക് ആരെങ്കിലും ഒരു സംശയമുണ്ടോ? ഇനി എവിടെ പോയത്? ഉം. അടുത്ത വാർത്ത ബ്രേക്കിംഗ് ന്യൂസ് ആണ്. വിനേഷ് ഫോഗാട്ട്, ആ ഇത് മറ്റൊരു വാർത്ത. വിനേഷ് ഫോഗാട്ടിന്റെ ഇപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യിച്ചല്ലോ, ഏത് വെള്ളം കൊടുക്കാതെ ഭക്ഷണം കൊടുക്കാതെ വെള്ളം കൊടുക്കാതെ ഭക്ഷണം കൊടുക്കാതെ ഇട്ട് ഡീഹൈഡ്രേഷനായി, ഏഹ് ഇതൊക്കെ ചെയ്യിച്ചല്ലോ. ഇതൊക്കെ ചെയ്യിച്ചതിന് ശേഷം സ്വാഭാവികമായിട്ടും ആരോഗ്യത്തോടെ ഇരിക്കാൻ പറ്റൂല. അങ്ങനെ ഇപ്പോൾ ഈ സ്ത്രീനെ ഹോസ്പിറ്റലൈസ് ചെയ്തിരിക്കുകയാണ്. വളരെയധികം എന്താ പറയാ, ഈ ആരോഗ്യമൊക്കെ ആകെ ഇതായിപ്പോയി, ഒരു ബാലൻസ് ഇല്ലാതായി പോയി. അങ്ങനെ ഇപ്പോൾ ആശുപത്രിയിലാണ്. ഇതാണ് ഈ ഒരു ടീം, ഈ ഒരു മോദിയുടെ ആൾക്കാർ പി ടി ഉഷൊക്കെ ചെയ്ത് ചെയ്തത്. ഇതാണ് അവർ ചെയ്ത ഒരു ഉപകാരം, ഇന്ത്യക്ക് ചെയ്ത ഉപകാരമാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. ഈ വിനേഷ് ഫോഗാട്ട് ഇപ്പോൾ ആശുപത്രിയിലാണ്, ഗുരുതരാവസ്ഥയിലാണ്. പിന്നെ വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് പറയുന്നത്, ഈ വിനേഷ് ഫോഗാട്ടിന് ഒരു മെഡലും കിട്ടില്ല എന്നുള്ള, നമുക്ക് ദുഃഖ വാർത്ത, പക്ഷെ സംഘികൾക്ക് സന്തോഷ വാർത്ത ആണിപ്പോൾ ഈ ഒരു വാർത്ത പറയുന്നത്. പിന്നെ മറ്റൊരു വാർത്തയിൽ പറയുന്ന, ഇതെന്താ അറിയോ, പഞ്ചാബിലത്തെ ചീഫ് മിനിസ്റ്റർ പറയാണ്, ചോദിക്കുകയാണ്, അല്ല ഈ ലക്ഷക്കണക്കിന് രൂപ ശമ്പളം കൊടുത്ത് കൂടെ ആൾക്കാരെ വിടുന്നുണ്ടല്ലോ, അതും ഉത്തരവാദിത്തപ്പെട്ട അറിവുള്ള നല്ല ആൾക്കാരനെയാണ് അയക്കുന്നത്, ഏറ്റവും നല്ല ആൾക്കാരനെയാണ് ഈ കളിക്കാരികളുടെ കൂടെ അയക്കുന്നത്. അപ്പൊ അവരെന്താണ് അവിടെ ചെയ്യുന്നത്, ചെരക്കാണോ എന്നാണ് ചോദിക്കുന്നത്. ഭഗവത് മാൻ ചോദിക്കുകയാണ് പഞ്ചാബിലത്തെ ചീഫ് മിനിസ്റ്റർ, ഇവരുടെ ഇവിടെ കൂടെ അയച്ചത് ചെരക്കാനാണോ അയച്ചിരിക്കണെന്ന് ചോദിക്കുക ദേഷ്യപ്പെട്ടിട്ട്. അപ്പൊ ഇതാണ് ജനങ്ങള് ഇന്ത്യനെ സ്നേഹിക്കുന്നവർ അങ്ങനെയാണ് ചോദിക്കുക. അതുപോലെ തന്നെ രാജ്യദ്രോഹികൾ പറയാൻ നന്നായി നന്നായി എന്ന് പറയും. അങ്ങനെയാണ് സംഘികൾ നന്നായി എന്ന് പറയുന്നത്. അപ്പൊ അതാണ് പഞ്ചാബിലത്തെ ചീഫ് മിനിസ്റ്ററുടെ അഭിപ്രായം. പിന്നെ അതിനുശേഷത്തെ വാർത്ത, ആ ഇത് ഇത് ബിഗ് ബ്രേക്കിംഗ് ന്യൂസ് ആണ്. എന്താണ്? ഇന്ന് പാർലമെന്റിൽ നിന്ന് പ്രതിപക്ഷ പാർട്ടിക്കാർ ഒന്നടങ്കം ഇറങ്ങിപ്പോയി. ഈ പാർലമെന്റ് സ്തംഭിപ്പിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയി. എന്താ കാരണം? ഈ വിനേഷ് ഫോഗാട്ടിന്റെ കാര്യത്തിൽ ഇന്ത്യൻ സർക്കാർ ഇടപെടുന്നില്ല എന്നും പറഞ്ഞിട്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, യുക്രൈനിലത്തെ യുദ്ധം നിർത്തിച്ചു, ഗാസയിലെ നിർ യുദ്ധം നിർത്തിച്ചു, ലോകത്തെ മുഴുവൻ യുദ്ധം നിർത്തിച്ചു. ആര്? ചോർച്ചാജി. പക്ഷെ ഈ കാര്യത്തിൽ ഇടപെട്ട് ഇടപെടില്ല എന്നാ പറയുന്നത്. മണിപ്പൂരിലത്തെ യുദ്ധം നിർത്തിയിട്ടില്ല, അത് വേറെ കാര്യം. പക്ഷെ ഈ ഒരു കാര്യത്തിൽ ഇടപെടില്ല എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ, അതായത് അഭിനയിക്കുകയാണേ.
സത്യത്തിൽ ഇതിന്റെ പിന്നിൽ ഫുൾ പ്രവർത്തിച്ചത് തന്നെ ഇവരാണ്, ഈ വെയിറ്റ് കൂട്ടിയതൊക്കെ തന്നെ. പിന്നെ വെറുതെ ജനങ്ങളുടെ മുമ്പിൽ ഓ നമ്മ നമ്മളുടെ ഒരു മകൾ, ഏത് മകൾ ബലാത്സംഗം ചെയ്യപ്പെട്ട് തെരുവിൽ കിടക്കുമ്പോൾ തിരിഞ്ഞു നോക്കാത്ത ടീമാണ് മോദി. തിരിഞ്ഞു നോക്കിയില്ലല്ലോ. മറ്റേ അരവിന്ദ് കെജ്രിവാളിന്റെ ഓഫീസിൽ ഒരു ബി ജെ പിക്കാരി ചെറിയൊരു പരാതി കൊടുത്തുള്ളൂ, അരവിന്ദ് കെജ്രി കെജ്രിവാളിന്റെ സെക്രട്ടറി എന്നെ ബലാത്സംഗം ചെയ്തു എന്ന്. അവിടെ ഒന്നും നടന്നിട്ടില്ല. അയാൾ ഇപ്പോഴും ജയിലിൽ കിടക്കുകയാണ്, ഒരു മാസത്തിന് മേലെയായി ജയിലിൽ കിടക്കുകയാണ്. ഇവിടെ ബലാത്സംഗം ചെയ്തു ഏഴ് പെൺകുട്ടികളാണ് പറഞ്ഞത് ബ്രിജ്ഭൂഷൺ സിംഗ് ബലാത്സംഗം ചെയ്തു എന്ന്. മൂപ്പര് ജയിലിന്റെ പടി പോലും കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന്റെ പിന്നിലൊക്കെ പ്രവർത്തിക്കുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കാം, ഈ മോദിയും കൂട്ടരും തന്നെയാണ്, ഒരു സംശയമില്ല അതിൽ. എന്നിട്ട് അഭിനയിക്കുകയാണ്, ഓ പാവം ഞങ്ങളുടെ ഒരു മകളുടെ പിന്നെ ഗോൾഡ് മെഡൽ നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് അഭിനയിക്കുകയാണേ. പിന്നെ ഇവിടെ ഓരോ വാർത്തയും കൂടെ എന്താന്ന് പറഞ്ഞാൽ അത് അതായത് ഇന്ത്യ സഖ്യത്തിന്റെ എം പി അരവിന്ദ് സാവന്ത് പറയാണ്, ഇതേപോലത്തെ സംഭവം കുറേ മുമ്പ് ഒളിമ്പിക്സിൽ നടന്നിരുന്നത്രേ. അതായത് കെനിയ കെനിയയിലത്തെ ഒരു കളിക്കാരി ഇതേപോലെ തന്നെ ഏതാണ്ട് ഇരുന്നൂറോ മുന്നൂറോ ഗ്രാം കൂടുതലായിരുന്നു ആ ഒരു കാറ്റഗറിയിൽ. അത് കുറേ മുമ്പ് നടന്ന കേട്ടോ. ആ സമയത്ത് കെനിയൻ സർക്കാർ ഉടനെ അവിടുത്തെ രാഷ്ട്രപതി, പ്രൈം മിനിസ്റ്റർ എല്ലാവരും കൂടി ഇടപെട്ടിട്ട് പെട്ടെന്ന് തന്നെ വിളിച്ച് ഒളിമ്പിക്സ് കമ്മിറ്റിനെ, ഇന്റർനാഷണൽ ഒളിമ്പിക്സ് കമ്മിറ്റിനെ വിളിച്ചിട്ട് പറഞ്ഞു, എന്താ നടക്കുന്നത്, ഞങ്ങളുടെ പിന്നെ ഞങ്ങളുടെ ഒരു സ്ത്രീയാണത്, ഞങ്ങളൊരു കളിക്കാരിയത്, നിങ്ങൾ നൂറ് ഗ്രാം ഇരുന്നൂറ് ഗ്രാം ആയിട്ട് നടക്കുക എന്ന് പറഞ്ഞ് അവരൊന്ന് ഞെട്ടിച്ചപ്പോഴേക്കിന് ആ സ്ത്രീനെ അവർ ക്വാളിഫൈ ചെയ്തു, അങ്ങനെ മെഡലും കിട്ടി. അപ്പൊ അത് അപ്പൊ അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ മോദി എന്ന് പറഞ്ഞാല് ലോകത്തെ എല്ലാതും നിയന്ത്രിക്കുന്ന ഒരാളാണല്ലോ. ഈ നൂറ് ഗ്രാമിനൊന്ന് ഇടപെട്ടൂടെ? ഇടപെടില്ല. കാരണം അതാണ് ഇവർക്ക് വേണ്ടത്. ആ സ്ത്രീ പുറത്താവണം. ആ സ്ത്രീ എങ്ങാനും, അതായത് ഈ വിനീഷ് ഫോഗാട്ട് എങ്ങാനും ഗോൾഡ് മെഡലായിട്ട് വന്നാൽ ഏറ്റവും വലിയ കാർക്കിച്ച് തുപ്പല് ബി ജെ പിക്കാരുടെ മോതിര മുഖത്തായിരിക്കും. അപ്പൊ ഒരിക്കലും നേടാൻ സമ്മതിക്കില്ല. അതാണ് ഈ ഒരു അറി അരവിന്ദ് സാവന്ത് പറയുന്നത്. ഇനി ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു വീഡിയോ കാണിച്ചു തരാം. ചെറിയൊരു വീഡിയോ കണ്ട കാണാലോ. അത് ഈ വീഡിയോ കുറച്ച് ഓർമ്മപ്പെടുത്തലാണ് കേട്ടോ. അതായത് ഇവർ തെരുവില് വിനേഷ് ഫോഗാട്ട് മറ്റുള്ള ഏഴ് ബലാത്സംഗം ചെയ്യപ്പെട്ട സ്ത്രീകളൊക്കെ കൂടി തെരുവിൽ കിടന്ന് ബലാത്സംഗം ചെയ്യുമ്പോൾ പോലീസിൽ തല്ലിച്ചതൊക്കെയായിരുന്നു. അപ്പോൾ ആ സമയത്ത് പ്രിയങ്ക ഗാന്ധി കാണാൻ ചെന്ന് വരണേ. അപ്പൊ ആ രംഗമാണ് ഇവിടെ കാണിക്കാനുള്ളത്.
हमारी बच्चियां हैं, बच्चे हम सबकी बच्चियां हैं।
ഇതാ
प्रधानमंत्री से मेरी कोई उम्मीद नहीं है, क्योंकि क्योंकि अगर प्रधानमंत्री जी को इतनी भी परवाह होती तो कम से कम बात तो करते, बुला तो लेते। फिर से जब आपने मेडल मेडल लेके आए तो आपने बुलाया ना, घर चाय पिलाई तो बुलाइए, बात करिए। बच्चियां हैं, बच्चे हम सबकी बच्चियां हैं। और और मतलब क्या कह ये कह रहे हैं ना कि हमारी अब भगवान जाने, मैं आपसे पूछ रही हूँ कि भाई इस आदमी को बचाने के लिए इतना सारा क्यों किया जा रहा है, जब इतनी सारी लड़कियां जिन्होंने देश के लिए इतना किया है, अपने परिवारों के लिए किया है, प्रदेश के लिए किया है, देश के लिए किया है, और इतना मतलब पर्सनल संघर्ष है इनका, आप देख सकते हैं इन्होंने इतना किया है और आप उसको बचा रहे हैं। भाई इनको बचाओ ना। हमारे देश के बारे में ये क्या कहता है अगर हम अपने बच्चियों को नहीं बचा सकते तो? देखिए, आप भी जानते हैं, हम भी जानते हैं कि कमेटियां क्या होती हैं। बात टालने का काम होता है कमेटियां। हम कमेटी बना रहे हैं, आप कमेटी के साथ बात कर लो आप, और फिर बात खत्म। यही चाहती है ना सरकार। क्यों क्यों? चाहे आप उत्तर प्रदेश के एक गांव में देखिए, चाहे कहीं पे भी देखिए, जब महिला का शोषण होता है तो सरकार मौन हो जाती है, चुप हो जाती है। उस बेचारी महिला को हर जगह जाकर एफ I R दर्ज नहीं होता, एफ I R दर्ज होता है तो उसकी कॉपी नहीं मिलती। ये कोई नई कहानी नहीं है, लेकिन इन लड़कियों में इतना दम है, इतना आत्मविश्वास है और इतनी करेज है, ब्रेवरी है कि ये लोग खड़े हैं और कह रहे हैं कि हम ये होने नहीं देंगे। तो पूरा पूरा देश, मैं आपको बता सकती हूँ कि प्रधानमंत्री जी पहचाने नहीं पहचाने, इनके मंत्री पहचाने नहीं पहचाने, इनकी सरकार पहचाने नहीं पहचाने, पूरा देश इनके साथ है।
കണ്ടില്ലേ? അതായത് അവിടെ മറ്റുള്ള റെസ്ലർമാരൊക്കെ നിൽക്കുന്നുണ്ട്. വിനീത് പുനിയ എന്നൊക്കെ, അല്ല പിന്നെ പുനിയ പറഞ്ഞിട്ടുള്ള ആളൊക്കെ നിൽക്കുന്നുണ്ട്. അവൻ റെസ്ലറാണ്. പിന്നെ അതുപോലെ ബലാത്സംഗം ചെയ്യപ്പെട്ട മറ്റുള്ള പെൺകുട്ടികളോട് നിൽക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് പ്രിയങ്ക ഗാന്ധി ചെന്നിട്ട് അവർക്ക് സപ്പോർട്ട് കൊടുത്തതാണ്. എന്നിട്ട് പറഞ്ഞത് കേട്ടില്ലേ? അതായത് മാസങ്ങളുണ്ട്, എത്ര നാലോ അഞ്ചോ മാസമാണ് തെരുവിൽ സമരം ചെയ്തത് ന്യായം കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പോലും ന്യായം കിട്ടിയില്ല. മോദി അതിഭയങ്കരമായിട്ട് ബലാത്സംഗിനെ സപ്പോർട്ട് ചെയ്തു. അപ്പൊ ആ സമയത്താണ് ഈ പ്രിയങ്ക ഗാന്ധി അവിടെ ചെല്ലുന്നത്. അപ്പൊ ഇത്രയും ദ്രോഹിച്ചതാണ് ഈ ബി ജെ പിക്കാർ. അങ്ങനത്തെ ഒരു പെൺകുട്ടിക്ക് ഗോൾഡ് മെഡൽ കിട്ടുക എന്ന് പറഞ്ഞാല് തീർച്ചയായിട്ടും ജനങ്ങൾ ബി ജെ പിക്കാരെ നടന്ന് കാർക്കിച്ച് തുപ്പൂലേ? അതിനാണ് ഇവർ പദ്ധതി ഇട്ടുകൊണ്ട് പി ടി ഉഷ അതുപോലത്തെ കുറെ കരിങ്കാലികൾ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്തത്, ഇങ്ങനത്തെ ഒരു വഞ്ചന, ഇന്ത്യൻ ജനതയോട് വഞ്ചന ഇവർ ചെയ്തത് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ഇതിൻ്റെ ഇടയിൽ മറ്റൊരു കാര്യം കൂടി പറയാണ്ട് കേട്ടോ. അതായത് ഇതിപ്പോ നൂറ് ഗ്രാം കൂടി പറഞ്ഞിട്ടാണല്ലോ ഇപ്പൊ ഈ പുറത്താക്കുന്നത്. ഇപ്പൊ നിങ്ങളെ ഫോട്ടോയിൽ കണ്ടില്ലേ, ഒരു ആണ്, ഒരു പുരുഷൻ ബോക്സിങ്ങിൽ കയറിപ്പറ്റി ഞാനൊരു സ്ത്രീയാണെന്നും പറഞ്ഞിട്ട് ഇമാനെ ഖലീഫ, ഞാനൊരു വീഡിയോ തന്നെ ഉണ്ടാക്കിയിരുന്നു, ഇമാനെ ഖലീഫ് എന്നാണ് അയാളുടെ പേര്, ആളാണ്. അപ്പോ ആ ഒരു പുരുഷൻ സ്ത്രീകളുടെ ബോക്സിങ്ങിൽ കയറിയിട്ട് ഇപ്പൊ സ്ത്രീകളെ മുഴുവൻ ഇടിച്ച് പഞ്ഞാക്കാണ്. സ്വാഭാവികമല്ലേ, പുരുഷന്മാരെ ഇടിച്ച് പഞ്ഞാക്കൂലേ? അപ്പൊ ഇടിച്ച് പഞ്ഞാക്കി പഞ്ഞാക്കിയിട്ട് ഒരു ഫൈനലിലെത്തി. അതിന് കുഴപ്പമൊന്നുമില്ല, ഏഹ് അതിന് കുഴപ്പമില്ല. സ്ത്രീകളുടെ ഇടയിലേക്ക് പടവലങ്ങ തൂക്കിയിട്ട് ഒരുത്തൻ ചെന്നപ്പോ പ്രശ്നമേ ഇല്ല. ഇവിടെ ഒരു നൂറ് ഗ്രാം സ്ത്രീകളുടെ പിന്നെ ഈ കാറ്റഗറിയിൽ സ്ത്രീ തന്നെയാണല്ലോ എല്ലാവരും, ഒരു നൂറ് ഗ്രാം കൂടിയെന്നും പറഞ്ഞിട്ട് പുറത്താക്കുകയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഈ ഈ ഒളിമ്പിക്സ് കമ്മിറ്റിനെ വരെ ചിലർ സ്വാധീനിച്ചിട്ടുണ്ടോ ഹൈ ലെവലിലുള്ള ആളുകൾ എന്നത് നമ്മൾ സംശയിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഈ സംഘി ഭീകരന്മാരുടെ ഒരുപാട് സന്തോഷം പ്രകടിപ്പിക്കുന്ന ഒരുപാട് പോസ്റ്റുകളൊക്കെ ഉണ്ട്. അതിപ്പോ ട്വിറ്ററിലൊക്കെ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ പിന്നെ തരുൺ ഗൗതം പറഞ്ഞ ഒരാള്, ഇത് ഇയാള് പിന്നെ സംഖ്യയല്ല കേട്ടോ, മൂപ്പര് പറയാണ്, അതായത് അക്കു ഡോൺ പറഞ്ഞിട്ടുള്ള ഒരു സംഘി ഇട്ട പോസ്റ്റ് നോക്കൂ എന്ന് പറഞ്ഞിട്ട് മൂപ്പര് ഇട്ടതാണ്. എന്താണ് ഇതിൽ എഴുതിയിരിക്കുന്നത്? ആ ഇവളുടെ ആ ഇവളുടെ ഇവളുടെ വെള്ളിയും പോയി, ആ ദൈവത്തിന് നന്ദി, എന്തൊരു അത്ഭുതമാണ് ദൈവമേ, എന്തൊരു അത്ഭുതമാണ് മഹാദേവ് എന്ന് പറയുന്നുണ്ട്. ഏഹ് മറ്റേ ജഗന്നാഥ വർമ്മ എന്നൊക്കെ ഇവർ വിളിക്കല്ലോ, അതുപോലെ എന്തൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പൊ സന്തോഷം, ദൈവത്തിനോട് നന്ദി പറയാ, ഈ സിൽവർ പോലും കിട്ടിയില്ലല്ലോ എന്ന് അങ്ങനെ സന്തോഷിക്കാണ് സംഘി ഭീകരന്മാര്. അപ്പോ ഈ ഒരു ഈ ഒരു പിന്നെ വിഷയത്തിനെ കുറിച്ചിട്ട് നിങ്ങളുടെയും കൂടി അഭിപ്രായം എന്താണെന്ന് രണ്ട് മൂന്ന് കൊമന്റ്സ് വായിച്ചത് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. വീണ്ടും പറയാണ്, രാജ്യദ്രോഹികള് പാകിസ്ഥാനിലല്ല, ബംഗ്ലാദേശിലല്ല, ഇന്ത്യയുടെ അകത്ത് തന്നെയുണ്ട് കാവിധാരികൾ. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ഇവിടെ നിങ്ങളൊന്ന് രണ്ട് കൊമന്റ്സ് വായിക്കാം. അതിനുമുമ്പ് ഇതൊന്ന് ലെവലാക്കട്ടെ. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ കൊമന്റ്സ് പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ വായിക്കാട്ടോ, അത് വേറെ കാര്യം. അത് മുമ്പ് എഴുതിയവർ മാത്രം വായിക്കുന്നൊന്നുമില്ല. ഓക്കെ, ഇവിടെ ഫസ്റ്റ് എന്താണ് മോദി കാ പരിവാർ പറഞ്ഞിട്ട് ഒരാൾ പറയുന്നത്, നന്നായി, ആരെങ്കിലും മോദിജിയെ കുറിച്ച് തെറ്റായി സംസാരിച്ചാൽ അവരും നിങ്ങളെപ്പോലെ തെറ്റ് എന്താണ് തോറ്റവരായിരിക്കണം എന്നൊക്കെ പറയാണ്. മുഹമ്മദ് മൂപ്പര് കുശലാന്വേഷണം. ഇതെന്താ മോദി കാ പരിവാർ ഇട്ട് നിറച്ചിക്കണല്ലോ, ഇവരെൻ്റെ ഇതിൽ ഫുള്ളിട്ട് നിറച്ചിക്കണല്ലോ, വേറെ ആർക്കൊന്നും പറയാനില്ലേ മോദി കാ പരിവാർ അല്ലാതെ? മുഹമ്മദ് സാദിഖ്, ഇത് ഫുൾ ചെയ്യുന്നത് ബി ജെ പി തന്നെയാണ് എന്ന് പറയാണ്, ഇംഗ്ലീഷിലാണ് എഴുതിക്കുന്നത്. അഷ്റഫ് അലി, ബംഗ്ലാദേശോ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി രാജിവെച്ചു, ബംഗ്ലാദേശ് ആയിരിക്കും. ഇന്ത്യയിൽ വന്നത് ബംഗ്ലാദേശുകളും പറ്റി പറയുന്നവൻ ഞാൻ തോറ്റു തുന്നം പാടി മോദിജി എന്ന് പറയാൻ അവിടുത്തെ സ്റ്റുഡൻസ് എന്നെ ആട്ടി ഓടിച്ചു. അത് വേറെ ബംഗ്ലാദേശ് പ്രശ്നം പറയാണ്. ഇവിടെ ഒളിമ്പിക്സിന്റെ പ്രശ്നമാണ് ഇപ്പോൾ നടക്കുന്നത്. അഹമ്മദ് ഇജാസി, ഈ വിഡ്ഢി ഭരണത്തെ സപ്പോർട്ട് ചെയ്യുന്നവർ ആലോചിക്കണം, നാളെ നിങ്ങളുടെ കുടുംബത്തിലെ സ്ത്രീകൾ സുരക്ഷിതമായി ഇരിക്കണമെങ്കിൽ നല്ല ഭരണാധികാരികളെ സപ്പോർട്ട് ചെയ്യുക, മതം നോക്കാതെ. അത് മതം നോക്കാതെ ഓൾറെഡി സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. പക്ഷെ എന്താ ചെയ്യുക, ആ യന്ത്രം ഉണ്ടല്ലോ, തെരഞ്ഞെടുപ്പ് യന്ത്രം, മോദി കമ്മീഷൻ, ഇവരൊക്കെ കൂടിയിട്ടുള്ള ജനങ്ങളെ നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി ജനങ്ങളെ വഞ്ചിക്കുന്നത്.
ഒന്നും ചെയ്യാൻ പറ്റില്ല ജനങ്ങൾക്ക്. ജനങ്ങൾ നന്നായിട്ട് തന്നെ കോൺഗ്രസ് പാർട്ടിക്കൊക്കെ വോട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെ അതിന് മേലെ ഇപ്പം എന്താ ചെയ്യാൻ കഴിയുക? പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ വോട്ടിംഗ് മെഷീൻ വേണ്ടാന്ന് ആദ്യം തന്നെ പറയണം. അത് പറഞ്ഞിട്ടുമില്ലല്ലോ. അല്ലെങ്കിൽ അതിന് ശേഷം പറയണം വഞ്ചനയാണെന്ന്, അതും പറയുന്നില്ലല്ലോ. അപ്പൊ അനുഭവിക്കന്നെ, വേറെ ഒന്നും ഇപ്പം അതിൽ പ്രത്യേകം പറയാനൊന്നുമില്ല. അപ്പൊ ഇതാണ് ഈ ഒരു വീഡിയോയിൽ എനിക്ക് ഈ വിഷയത്തിനെ കുറിച്ച് സംസാരിക്കാൻ സംസാരിക്കാനുള്ളത്. അപ്പൊ നിങ്ങൾ എൻ്റെ ലൈവിൽ വന്നതിന് നന്ദി പറയുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.